അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സത്യഭാമ. ഞാൻ അഞ്ചുമൂർത്തിമംഗലം വടക്കഞ്ചേരിയിൽ നിന്ന് വരുന്നു.
കഴിഞ്ഞ മാസം ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ അച്ഛൻ ഇങ്ങനെ കാല് വേദന സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാക്ഷ്യം പറയുമ്പോൾ വിളിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കാല് തന്നെയാണെന്ന്. പിന്നെ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു കാല് വേദന ഉണ്ടായിരുന്നില്ലേ, അത് മാറിയിട്ടുണ്ടല്ലോ, സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞു. പിന്നെ ആ വേദന പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറുതായിരിക്കും തുടങ്ങിയിട്ടുള്ളതാണ്, കുട്ടിക്കാലം തുടങ്ങി. പിന്നെ അപ്പോഴേ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ ഉള്ളതാണ്. പക്ഷെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, അത് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരും ആശുപത്രി കൊണ്ടുവരാൻ നോക്കാനേ നിൽക്കില്ല, അത് കാരണം പറഞ്ഞിട്ടില്ല. നല്ല വെയിറ്റുള്ള വല്ലതും എടുക്കുമ്പോൾ അത് സംഭവം വരും, ഓട്ടോമാറ്റിക്കായി വരും, പിന്നെ അത് പോവും. അങ്ങനെയായിരുന്നു ഇതുവരെയായിട്ട്. കഴിഞ്ഞ ഈ മാസം മുഴുവൻ നല്ല വെയിറ്റുള്ള പണിയായിരുന്നു, ഇതുവരെ ആ വേദന വന്നിട്ടില്ല. ദൈവത്തിന് നന്ദി.
ഇല്ല ഇല്ല, ആര് പറഞ്ഞാലും കേൾക്കില്ല, ആരും മനസ്സിലാക്കില്ല എന്നുള്ള കാര്യം ഉള്ളതുകൊണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ.
അതിൻ്റെ മേലും ആരും കേൾക്കാതെയും ആരും മനസ്സിലാക്കാതെ ഇരിക്കുന്ന കാര്യങ്ങൾ ആർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈശോയ്ക്ക് കൊടുക്കണം.